അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി നാല്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സുരക്ഷിതമല്ലാത്ത വീടിനെ കുറിച്ചാണ്. അഥവാ നമ്മൾ താമസിക്കുന്ന ഇടം സുരക്ഷിതമായിരിക്കണം, അതേക്കുറിച്ച് പറയുന്ന ഹദീസ്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുറഹ്മാൻ ബിൻ അലി റളിയല്ലാഹു അൻഹു അഥവാ ഇബ്നു ഷൈബാൻ റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ബാത്ത അലാ ലഹ്രി ബൈത്തിൻ, ഒരാൾ ഒരു വീടിൻ്റെ പുറത്ത് താമസിച്ചാൽ, രാത്രി കിടന്നുറങ്ങിയാൽ, വീടിൻ്റെ ടെറസിന് മുകളിൽ അല്ലെങ്കിൽ വീടിൻ്റെ മുകളിൽ ഒരാൾ കിടന്നു. എങ്ങനത്തെ വീടാണ്? ലൈസ ലഹു ഹിജാർ, അതിന് സൈഡിൽ ഭിത്തിയോ കല്ല് വെച്ചിട്ടുള്ള മറയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വെച്ച് വീടിൻ്റെ മുകളിൽ നിന്ന് ഉരുണ്ട് വീഴാതിരിക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള വല്ല തടസ്സങ്ങൾ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു വീട്, അഥവാ കിടന്നുറങ്ങിയാൽ സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന രൂപത്തിലുള്ള സംവിധാനം ഒരുക്കിയിട്ടില്ല, അപകട സാധ്യതകളുണ്ട്, ആ രൂപത്തിലുള്ള ഒരു വീട്ടിൻ്റെ മുകളിൽ കിടന്നുറങ്ങിയാൽ ഫഖദ് ബരിഅത് മിൻഹു ദിമ്മത്തു, അവനെ തൊട്ട് ദിമ്മത്ത് ഒഴിവായിരിക്കുന്നു. ഒരിക്കലും എന്ത് രൂപത്തിൽ ചെയ്താലും അള്ള സംരക്ഷിച്ചോളുമെന്ന ഒരു ദിമ്മത്ത് അതുണ്ടാവില്ലേ. അള്ളാഹു താല മനുഷ്യന് സംരക്ഷണം നൽകുന്നത് അല്ലെങ്കിൽ കാവൽ നൽകുന്നത് ചെയ്യേണ്ടത് ചെയ്യുന്നവർക്കാണ്, അല്ലാത്തവർക്ക് ചെയ്യില്ല എന്നല്ല. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു അനുഗ്രഹവും കാവലും ഉണ്ടാകുമ്പോൾ അത് ലഭിക്കും. സാധാരണഗതിയിൽ ദിമ്മത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. നമ്മൾ താമസിക്കുന്നിടം, നമ്മൾ കിടക്കുന്ന സ്ഥലം, ഇതെല്ലാം സുരക്ഷിതമായിരിക്കണം. സാധാരണഗതിയിൽ കിടക്കുന്നവർ ഒരു പക്ഷേ ഉരുണ്ടുപോകും അറിയാതെ തന്നെ ഉറക്കത്തിൽ. അപ്പോൾ വീണു പോകുന്ന രൂപത്തിൽ ഒരു മതിലിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഒരു ചെറിയ ഷീറ്റിൻ്റെ മുകളിൽ ഇങ്ങനെയൊക്കെ കിടന്നാൽ, വീടിൻ്റെ ടെറസിന് മുകളിൽ, പാരപ്പറ്റില്ലാത്ത അല്ലെങ്കിൽ സൈഡ് ഭിത്തിയില്ലാത്ത ഒരു വീടിന് മുകളിൽ കിടന്നാൽ താഴേക്ക് വീണു പോകും ഉരുണ്ടാൽ. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ കിടന്നിട്ട് നമ്മൾ വീണു പോയാൽ തീർച്ചയായും അതിന് ഉത്തരവാദി അവൻ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമാണെല്ലാം സുരക്ഷിതം. നമ്മളിപ്പോൾ വളരെ ഇപ്പോൾ കടൽ തിരമാല അടിക്കുന്ന, തിരമാല വീഴുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വീടുണ്ടാക്കിയാൽ അതിന് സുരക്ഷിതത്വമില്ല. ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കൂടുതൽ അപകട സാധ്യതയുള്ള സ്ഥലത്ത് നമ്മൾ താമസിക്കാതിരിക്കുക.
എന്നാൽ ഏത് സ്ഥലത്തും അപകടങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് നമ്മൾ പരമാവധി നോക്കുക എന്നർത്ഥം. നമുക്ക് ഏകദേശം ഉറപ്പാണ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പാണ് ഇവിടെ താമസിച്ചാൽ അപകടമാണ്. അങ്ങനെയെങ്കിൽ അവിടെ താമസിക്കരുത്. പരമാവധി എന്ത് ചെയ്യുക, സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറുക. ഇതാണ് ഏറ്റവും നല്ലത്. അള്ളാഹു തആല അത്തരത്തിൽ സുരക്ഷിതത്വ ബോധം നമ്മിൽ ഉണ്ടാവാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.